ഒരുപാട് നാളായിട്ട് ദീർഘകാലമായി രക്തസമ്മർദ്ദമുള്ള ഒരു വ്യക്തിക്ക് തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് ബലക്ഷയം ഉണ്ടാവുകയും അവിടെ ചെറിയ കുമളകൾ പോലെ, അതിനെ അന്യൂറിസം എന്ന് പറയും, കുമളകൾ പോലെ രൂപപ്പെടുകയും ചെയ്യും. എന്തെങ്കിലും ഒരു സ്ട്രെസ് കാരണം കൊണ്ടോ മറ്റെന്തെങ്കിലും ഒരു പ്രൊവോക്കേറ്റിംഗ് കാരണങ്ങൾ കൊണ്ടോ BP ഒരു പരിധിക്കപ്പുറം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രക്തക്കുഴലുകളിലെ കുമളകൾ പൊട്ടാനും തലച്ചോറിൽ മാസികമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. July 22 world brain day. തലച്ചോറ് സംബന്ധമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളെപ്പറ്റി സാധാരണ ആൾക്കാർക്കിടയിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസ്. നമുക്കറിയാം, ബാക്കിയുള്ളൊരു അവയവം പോലെയല്ല തലച്ചോറ്. തലച്ചോറിന് എന്തെങ്കിലും ഒരു അസുഖം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗി മാത്രമായിരിക്കില്ല, അവരുടെ കുടുംബവും അവരെ കെയർ കൊടുക്കുന്ന ശുശ്രൂഷിക്കുന്ന ആൾക്കാർക്കും ഈക്വലി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് തലച്ചോറിന് ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ. തലച്ചോറ് സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് സ്ട്രോക്ക്. സാധാരണക്കാർക്കിടയിൽ വളരെ അറിയാവുന്നൊരു കാര്യമാണ് സ്ട്രോക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷാഘാതം സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, ആദ്യത്തെ 4 മണിക്കൂറിനുള്ളിൽ തന്നെ അതിന് ചികിത്സ എടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷേ അത് കൂടുതലും തലച്ചോറിലെ രക്തക്കുഴൽ അടഞ്ഞു പോകുന്ന തരത്തിലുള്ള സ്ട്രോക്ക്, ischemic stroke എന്ന് പറയും. അത്തരത്തിലുള്ള സ്ട്രോക്കിനാണ് ആ ഒരു കാര്യം പറയുന്നത്. പക്ഷേ അതിനെക്കാട്ടിലും ഡേഞ്ചറസ് ആയിട്ടുള്ള മറ്റൊരു സ്ട്രോക്ക് കൂടെയുണ്ട്, അതാണ് haemorrhagic stroke. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയപ്പെടുന്നത് long standing chronic hypertension, ദീർഘകാലമായിട്ടുള്ള രക്തസമ്മർദ്ദത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് നാളായിട്ട് ദീർഘകാലമായി രക്തസമ്മർദ്ദമുള്ള ഒരു വ്യക്തിക്ക് തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് ബലക്ഷയം ഉണ്ടാവുകയും അവിടെ ചെറിയ കുമളകൾ പോലെ, അതിനെ അന്യൂറിസം എന്ന് പറയും, കുമളകൾ പോലെ രൂപപ്പെടുകയും ചെയ്യും. എന്തെങ്കിലും ഒരു സ്ട്രെസ് കാരണം കൊണ്ടോ മറ്റെന്തെങ്കിലും ഒരു പ്രൊവോക്കേറ്റിംഗ് കാരണങ്ങൾ കൊണ്ടോ BP ഒരു പരിധിക്കപ്പുറം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രക്തക്കുഴലുകളിലെ കുമളകൾ പൊട്ടാനും തലച്ചോറിൽ മാസികമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത്തരം ബ്ലീഡിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പലപ്പോഴും രോഗിയുടെ ജീവന് തന്നെ ആപത്തായേക്കാവുന്ന രീതിയിലേക്ക് ആ സ്ട്രോക്ക് ചെന്നെത്താം. അത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു 4 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും പലപ്പോഴും കിട്ടത്തില്ല. അതിൻ്റെ പ്രധാന ചികിത്സ എന്നുള്ളത് BP ഉടനെ തന്നെ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ചികിത്സ. അതിനെ ഉടനെ തന്നെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുകയും BP ഉടനെ തന്നെ കൺട്രോളിൽ കൊണ്ടുവരികയും ചെയ്യും. ഇവിടെയാണ് പലപ്പോഴും ന്യൂറോ സർജൻ്റെ റോൾ വരുന്നത്. ആ ബ്ലീഡിൻ്റെ വലിപ്പം, ആ ബ്ലീഡ് ഉണ്ടാക്കുന്ന ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് എത്രത്തോളം ബുദ്ധിമുട്ട് ആ രോഗിക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളത്, ബലക്കുറവ് മാത്രമാണോ, ആ സംസാരിക്കാനുള്ള കഴിവിനുള്ള ബുദ്ധിമുട്ട്, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ ബുദ്ധിമുട്ട് തുടങ്ങിയത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കേണ്ടതും അതിൻ്റെ യഥാർത്ഥ കറക്റ്റായിട്ടുള്ള ചികിത്സ കൊടുക്കേണ്ടതും ഒരു ന്യൂറോ സർജനാണ് അവിടെ റോൾ വരുന്നത്. ഈ ഹെമറേജിക് സ്ട്രോക്കിന് പ്രധാനമായും കാരണമായി പറയപ്പെടുന്നത് BP, hypertension, chronic long standing ആയിട്ടുള്ള ദീർഘകാലമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ് കാരണമായി പറയപ്പെടുന്നത്. സോ ഇതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യവും പ്രോപ്പറായിട്ടുള്ള BPക്ക് വേണ്ടിയിട്ടുള്ള മരുന്നെടുക്കുക, ആൽക്കഹോള്, പുകവലി തുടങ്ങിയ കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക തുടങ്ങിയതാണ്. ഇന്നത്തെ ദിവസത്തിൽ രോഗികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുന്ന ഒരു സന്ദേശവും അത് തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സിലുണ്ടാക്കുന്ന ചേഞ്ചസും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പും അതോടൊപ്പം തന്നെ BPയുടെയും മറ്റു അസുഖങ്ങളും കാര്യങ്ങളും കൺട്രോൾ നിർത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്.
AR Super Speciality Hospital. Your health, our priority.